അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഈ നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മളെ ഉണ്ണിയപ്പ ചട്ടിയില്ലേ, ആ ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ആദ്യം കുറച്ച് പഴം ചെറുതായി അരിഞ്ഞിട്ട് പിന്നെ കുറച്ച് നമ്മുടെ കൗകിയില്ലേ അത് ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ പഴം ഒന്ന് അതിൽ അധികം ഒടിഞ്ഞു പോകാണ്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ കായ്പോളയിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേങ്കിൽ പാൽപ്പൊടിയൊന്നും ചേർക്കണ്ട. പിന്നെ നമുക്ക് വേണമെങ്കിൽ നട്ട്സ് വേണമെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് 2 ഏലക്കായ പൊടിച്ചിട്ടെടുത്തതും പിന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ 2 ടീസ്പൂണ് പഞ്ചസാരയായിട്ട് കൊടുക്കുന്നത്. കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 മുട്ട എടുക്കുക. അതുപോലെ തന്നെ 1.5 കപ്പ് മൈദപ്പൊടി, ഒരു 6 ടീസ്പൂൺ പഞ്ചസാര, അങ്ങനെയെല്ലാം ചേർത്ത് എടുത്താൽ മതി. ഞാൻ ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു 100 ഗ്രാമിൻ്റെ അടുത്തേ ഉള്ളൂ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇതിൽ റവ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു കരികരിപ്പുണ്ടാവും. ഞാൻ റവ ചേർത്ത് കൊടുത്തിട്ടില്ല, മൈദപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ്. ഉണ്ണിയപ്പച്ചട്ടിയിലാകുമ്പോൾ നമുക്ക് അധികം എണ്ണൻ്റെ ആവശ്യമില്ല, എണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതി. ആദ്യം തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. കുറച്ച് വെള്ളം കൂടി, ഒരു ടീസ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പഴം ചേർത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് ഇളക്കണ്ട, അന്നേരം അത് എല്ലാം കൂടി ഒന്ന് കുഴഞ്ഞു പോകും. ഈ നോമ്പ് തീരുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. ഇനി ഞാൻ ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ട് പിന്നെ ഈ ഓരോരോ ടീസ്പൂൺ ടേബിൾ സ്പൂൺ കണക്കായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നത് തിരിച്ചിട്ട് കൊടുക്കുക. 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഉണ്ണിയപ്പം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി കളറാണ്. ഞാൻ ആ തടയിൽ കൊടുത്ത എണ്ണ അടുത്ത് തന്നെയുണ്ട്, എണ്ണ കുടിക്കുകയൊന്നുമില്ല. ഇനി മൂടണമെന്നില്ല, ഒരു 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പുറത്തെടുക്കാം. എല്ലാവരുടെ ക്ഷേമത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. തിരിച്ചും എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കാരമലുണ്ടേനു സിറപ്പ്, അത് ഇതിൻ്റെ മേലെ വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബായ്, thank you.